ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു പതപ്പ ഫ്രൈ ആണ് തയ്യാറാക്കാൻ പോകുന്നത്. ബീഫിന്റേതാണേ. നമ്മളെ നാട്ടിലൊക്കെ ഇതിനെ പതക്കരൾ എന്നാണ് പറയുന്നത്. ചെറിയ പീസുകളാക്കി വെച്ചിരിക്കുന്ന പതക്കരൾ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടിയിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച്, എന്നിട്ട് 3 വിസിൽ കേൾക്കുന്നത് വരെ അതൊന്ന് അടച്ചു കൊടുത്ത്, എടുത്ത ഉരുളി ചൂടാക്കാനായിട്ട് അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം ആവശ്യത്തിന് എണ്ണയും കുറച്ച് ഉലുവയും ഇട്ട് കൊടുത്ത്, ഉലുവ മൂത്തതിന് ശേഷം കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത്, എന്നിട്ട് ഇച്ചിരി കറിവേപ്പിലയും കൂടി അതിനകത്ത് ഇട്ട് കൊടുത്ത്, ഇതിന് 3 സവാളയാണ് എടുത്തത്, അതും കൂടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്ത്, കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച്, ഉള്ളി ഒരുവിധം വഴണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്തിന് കുക്കറിൽ വെച്ചിരിക്കുന്ന പതക്കരൾ ഞാൻ ഊറ്റിയെടുത്ത് വെച്ചായിരുന്നു. പിന്നെ ഇതിനാവശ്യമായിട്ടുള്ള കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റി എടുത്തിട്ടുണ്ട്. ഊറ്റി വെച്ചിരിക്കുന്ന പതക്കരളും കൂടി ഇതിനകത്തൊന്ന് തട്ടിക്കൊടുത്ത്, എന്നിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച്, ഇതിന്റെ ഇടയിൽ മസാലപ്പൊടി ഇട്ടായിരുന്നു, അത് കാണിക്കാൻ മറന്നുപോയായിരുന്നു. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുത്ത്, എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you.